സംസ്ഥാന സർക്കാരിൻ്റെ എൻ്റെ കേരളം കാസർഗോഡ് ജില്ലാതല പ്രദർശന വിപണന മേളയ്ക്ക് സമാപനമായി. മന്ത്രി AKSaseendran സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പതിനായിരങ്ങളാണ് ഒരാഴ്ച നീണ്ട മേളയുടെ ഭാഗമായത്.
ഈ ഇരുപത്തൊന്ന് മുതൽ കാസർഗോഡ് കാലിക്കടവ് പിലിക്കോട് മൈതാനത്താണ് രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം ജില്ലാതല പരിപാടി നടന്നത്. സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാൻ അവസരമൊരുക്കുന്നതിനൊപ്പം പൊതുജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ കൂടി നൽകുകയായിരുന്നു പ്രദർശന വിപണന മേളയുടെ ലക്ഷ്യം. ആധാർ, വോട്ടർ I D ഉൾപ്പെടെയുള്ള സേവനങ്ങൾ സൗജന്യമായി ലഭ്യമാക്കി. സർക്കാർ സ്റ്റാളുകൾക്കൊപ്പം സ്വകാര്യ വ്യാപാര സ്റ്റാളുകളും മേളയുടെ ഭാഗമായി. കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംരംഭങ്ങളും സ്റ്റോളുകളുമായി എത്തി. കിഫ്ബി വഴി നടപ്പാക്കിയ പദ്ധതികളുടെ ഹ്രസ്വ വീഡിയോകളും പ്രദർശിപ്പിച്ചു. ആയിരങ്ങളാണ് ഓരോ ദിവസം മേളയുടെ ഭാഗമായത്. സമാപന സമ്മേളനം മന്ത്രി AKSaseendran ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കളക്ടർ മുതൽ പൗരപ്രമുഖരുൾപ്പെടെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ളവരുടെ കൂട്ടായ യജ്ഞത്തിൻ്റെ ഉജ്ജ്വല വിജയമാണ് ഈ വിപണന പ്രദർശന മേള എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു.
മികച്ച സ്റ്റാളുകൾക്കും മത്സര വിജയികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. M Rajagopalan M L A അധ്യക്ഷനായി. ജനപ്രതിനിധികൾ, കളക്ടർ കെ ഇമ്പശേഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News Malayalam, Kasaragod.